ഈ FC ഗോവയുടെ മാനേജ്മെന്റ് കാണിച്ചത് ഭയങ്കര വലിയ മണ്ടത്തരമായി പോയി. അപ്പോൾ അവർക്ക് സാധാരണ ISL പോലെ തന്നെയുള്ള ടിക്കറ്റ് ചാർജ് വെച്ചാൽ മതിയായിരുന്നു. ആ സ്റ്റേഡിയം ഫില്ലാകുമായിരുന്നു, ആ സ്റ്റേഡിയം ഫില്ലാകുമായിരുന്നു. ഇതിപ്പോ അവർക്ക് ഇത്രയും പേരിൽ നിന്ന് കിട്ടിയ എമൗണ്ട് അവർ ചെറിയ പൈസ ആയിരുന്നുണ്ടെങ്കിൽ ആ സ്റ്റേഡിയം ഫില്ല് ചെയ്ത് അവിടുന്ന് അവർക്ക് ഉണ്ടാക്കാമായിരുന്നു. അതിൽ കൂടുതൽ ക്യാഷ് ചിലപ്പോൾ ഉണ്ടാക്കാമായിരുന്നു. മണ്ടത്തരം, അത്യാഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അൽനാസർ വരുന്നു. ഇപ്പൊ റൊണാൾഡോ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അൽനാസർ വന്നാൽ തന്നെ അത് വലിയൊരു ടീം തന്നെയാണ്. റൊണാൾഡോ വരുന്നില്ല, ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. നിങ്ങൾ ചെറിയ പ്രൈസ് തന്നെ വെച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് റൊണാൾഡോ വേണ്ട, സാദിയോ മാനെ ഉണ്ടായിരുന്നല്ലോ, ഫെലിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ കാണാൻ, അവരുടെ കളി കാണാനായിട്ട് ആളുകൾ വന്നേനെ. പക്ഷെ നിങ്ങൾ ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ ടിക്കറ്റ് വെച്ചത് കൊണ്ട് തന്നെയാണ് സ്വന്തം ഫാൻസിന് പോലും എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റില്ല. അതായത് വലിയൊരു ക്ലബ്ബുമായിട്ട് ഒരു ചാമ്പ്യൻസ് ലീഗ് അവരുടെ ക്ലബ്ബ് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ കളിക്കുന്നത് കാണാൻ ഭാഗ്യമില്ലാതെ പോയ എത്ര ഫാൻസ് ഉണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അതൊക്കെ ഒരു ചെയ്ത്താണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ ഇതേപോലെ ഒരു ചാൻസ് ബ്ലാസ്റ്റേഴ്സിന് കിട്ടുകയാണെങ്കിൽ ദയവ് ചെയ്ത് മാനേജ്മെന്റിനോടാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. നമുക്ക് കളിയാണ്, കളി ജയിക്കുക എന്നുള്ളതാണ്, നമ്മുടെ ടീമാണ് നമുക്ക് വലുത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. കാശ് വരുമെന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബിസിനസ് ആണ് വലുതെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എടുത്തു ചാടാതിരിക്കുക. അതൊക്കെ വലിയ മണ്ടത്തരമാണ്.